പട്ടാമ്പി കൊപ്പത്ത് മോഷണ പരമ്പര. 3 വ്യാപാര സ്ഥാപനങ്ങളിലായി നടന്ന കവർച്ചയിൽ 6000 രൂപ നഷ്ടപ്പെട്ടു. കൊപ്പം മുളയങ്കാവ് റോഡിലെ ഗ്രാൻഡ് ഇലക്ട്രിക്സ്, MS traders, ആൽബർഗ് fashion എന്നീ സ്ഥാപനങ്ങളിലായിരുന്നു കവർച്ച. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു.
ആ, മുഖത്തിന് കെട്ടിക്കണോ?
ആ, ഫുൾ കവറിങ്ങാ.
ആ, അത് തുണി മുതലിട്ടിക്കണോ?
ആ.
നല്ല സ്പീഡിലാ ചീട് പേടിച്ചു.
ഉം.
അവൻ ശ്രദ്ധിച്ചിക്കണോ? ഇത് ആളെ മനസ്സിലാക്കാനാ.
മോന്ത കാണാനില്ല.
കയ്യോറ കെട്ടിക്കണു. ഫിംഗർ പ്രിന്റ് ഇട്ടിട്ട് കയ്യോറ ഇട്ടുകൊണ്ടോ?
കയ്യോറൊക്കെ ഉണ്ട്. കയ്യോറ ഇട്ടുക്കണോ?
ആ ആ
ആ, നേരത്തെ എന്താ ലൈറ്റ് ഇടാത്തോണ്ടാ നേരത്തെപ്പടി കാണാത്തോലെ. മൊബൈൽ ടോർച്ച് അടിച്ചിക്കാണ്.
ടോർച്ചുണ്ട്.
ആ ആ ആ, ടോർച്ച് തന്നെയാണ് അല്ലേ? ആ, കയ്യോറ ഇട്ടിക്കണു. അപ്പൊ ധൈര്യം ഇങ്ങോട്ട് വരി. കയ്യോറൊക്കെ ഇട്ടിട്ടേ ഫിംഗർ പ്രിന്റ് കാണാതിരിക്കാനേ കയ്യുമ്പോ കയ്യോറൊക്കെ ഇട്ടിക്കണു.
ആ വിദഗ്ധനാണ്.
ആ, പിന്നെന്താ, അതുപോലെ മുഖം ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ആകെ മൂടിക്കുക. അപ്പൊ പെട്ടെന്ന് നമുക്ക് രൂപ ആള് ശരീര ഭാഷ കിട്ടാതിരിക്കാൻ വേണ്ടിട്ടാ അതെ.
ശരീരഘടന കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണത്.
ആ, അതാണ് അതാണ്. അപ്പൊ നമുക്ക് ആളെ ശരീരം ആ ആ ആ
പക്ഷെ എന്തായാലും നല്ല ബോഡി ഉണ്ടാവാട്ടോ. കാരണം അവന്റെ ചെറിയ
വാ, ഒന്നും ജസ്റ്റ് ഒന്ന് കണ്ടാൽ ചിലപ്പോ മനസ്സിലാവും.
അവരൊക്കെ ടോർച്ച് കൊണ്ടിട്ടല്ലേ.
മുഖം കാണുന്നില്ല ഒരു രംഗത്തും.
ഇപ്പൊ സാറൊന്ന് നോക്കി.
വല്ലാത്ത ചങ്ങായനെയാണ്.
കാലുമ്മ ചെരുപ്പൊന്നും.
അത് ചെരുപ്പൊന്നല്ല, ഷോക്സ് ആണ് കണ്ടിട്ട്. കാലിന്റെ പ്രിന്റ് കിട്ടാതിരിക്കാനേ.
കാലിൽ ഷോക്സ് ഇട്ടിക്കണ്. ആ.
ഫൂട്ട് പ്രിന്റ് പതിയാനേ.
അടയാളം കിട്ടാതിരിക്കാൻ.
കാലിന്റെ പ്രിന്റ് ഒക്കെ പതിയായിരിക്കാൻ വേണ്ടിട്ടോ.
പട്ടാമ്പി കൊപ്പം ടൗണിൽ 3 വ്യാപാര സ്ഥാപനങ്ങളിലാണ് വ്യാഴാഴ്ച പുലർച്ചെ 2 മണിയോടെ മോഷണം നടന്നത്. പൂട്ടുപൊളിച്ച് മോഷ്ടാവ് അകത്ത് കയറുന്ന ദൃശ്യങ്ങളും CCTV ക്യാമറയിൽ പതിഞ്ഞു. ഇതിൽ ഗ്രാൻഡ് ഇലക്ട്രിക്സിൽ നിന്നും 6000 രൂപയോളം മോഷണം പോയി. അതേസമയം മറ്റു 2 സ്ഥാപനങ്ങളിൽ മോഷണശ്രമം ഉണ്ടായെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് കട ഉടമകൾ പറയുന്നത്. സംഭവത്തിൽ വ്യാപാരികൾ അറിയിച്ചതിനെ തുടർന്ന് കൊപ്പം പോലീസും വ്യാപാരി നേതാക്കളും സ്ഥലത്തെത്തി. കൊപ്പം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
DotView news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.